എല്ലാവർക്കും നമസ്കാരം. അംബികാ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് മേട വിഷു സംക്രമത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു വർഷക്കാലം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇപ്പം മീനൻ രാശിയിലാണ്. പന്ത്രണ്ട് രാശികളുണ്ട്. ഓരോ രാശിക്കും ഓരോ പേരുണ്ട്. മേടം മുതൽ മീനം വരെയുള്ള പേര് നമുക്കറിയാം, മലയാള മാസത്തിന്റെ പേരെന്താണെന്ന്. സൂര്യന്റെ ഓരോ രാശിയിലോട്ട സഞ്ചാരം, എല്ലാവരും ഒന്നാം തീയതി കൈനീട്ടമൊക്കെ വാങ്ങുകയും കൊടുക്കുകയും അന്നത്തെ ദിവസം പ്രധാനമായിട്ട് കൈനീട്ടങ്ങൾക്കാണ് പ്രാധാന്യം ഒന്നാം തീയതി എന്ന് പറയുന്നത്. അതായത് സൂര്യൻ ഒരു രാശിയിലോട്ട് പോകുമ്പോൾ രാവിലെ അതിരാവിലെ നമ്മുടെ നക്ഷത്രവുമായിട്ട് അനുയോജ്യമായ നക്ഷത്രങ്ങളെ എടുത്തിട്ട് ആ നക്ഷത്രക്കാർ നമുക്ക് കൈനീട്ടം തരികയും നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ചിലരുടെ മനസ്സിലിങ്ങനെ തോന്നും, സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാവും, ഈ പറയുന്ന കൈനീട്ടങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്ന് നമ്മുടെ നാട്ട് ആചാരങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അതിന് ഏറെക്കുറെ സത്യവുമുണ്ട്. ചില നക്ഷത്രക്കാരിൽ നിന്ന്, മൂന്ന് നക്ഷത്രങ്ങളിൽ നിന്ന് വാങ്ങുന്ന പിന്നെ കൈനീട്ടങ്ങൾക്ക് നല്ല സാമ്പത്തിക പുരോഗതി ഉണ്ടാവും, അധിക ചെലവുകളൊന്നും വരില്ല. അതുപോലെ നമ്മുടെ നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒട്ടനവധി നക്ഷത്രങ്ങൾ വേദ നക്ഷത്രങ്ങളായിരിക്കരുത്, ആറ് എട്ട് പന്ത്രണ്ട് രാശികളിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളായിരിക്കരുത്, രഞ്ജുദോഷമുള്ള നക്ഷത്രങ്ങൾ ആയിരിക്കരുത്. ഇങ്ങനെ നക്ഷത്രങ്ങളുമായിട്ട് പൊരുത്തം നോക്കി കൈനീട്ടങ്ങൾ വാങ്ങുന്ന ഒരു സമ്പ്രദായമുണ്ട്. എന്നിരുന്നാലും നമുക്ക് ചിലപ്പോൾ ചിലരോട് കൂടുതൽ അവർ തരുന്ന കൈനീട്ടങ്ങളായാലും അവർ തരുന്ന മറ്റു സംഭാവനകളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരികയാണെങ്കിൽ അവരോട് നമുക്ക് പ്രത്യേകം മമതയുണ്ടാവും. അപ്പം നമുക്ക് തോന്നും അവര് സാമ്പത്തികമായിട്ട് ഉന്നതി. എപ്പോഴും സാമ്പത്തികം എന്ന് പറയുന്നത് ജീവിതത്തിലൊരു ഘടകമാണ്. അതുകൊണ്ടാവാം ഈ ഒരു പ്രാധാന്യം, ഈ സാമ്പത്തികപരമായിട്ടുള്ള ഒരു പ്രാധാന്യം ഈ ഒരു മാസങ്ങളിൽ പ്രധാനമായിട്ട് എടുക്കുന്നത്. പ്രത്യേകിച്ച് സൂര്യൻ ഊർജത്തിന്റെ ഒരു കേന്ദ്രമാണ്. അപ്പൊ സൂര്യനെ സംബന്ധിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ ജാതകവുമായിട്ട്, അതായത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് കൊണ്ട് സൂര്യന്റെ ഓരോ രാശിയിലോട്ടുള്ള മാറ്റങ്ങൾ ഓരോ ഊർജ സംഭരണവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഓരോ രാശികളിലേക്കുള്ള മാറ്റങ്ങൾ, സൂര്യൻ ഓരോ മാസങ്ങൾ, അതായത് ഓരോ രാശികൾ പിന്നിടുക എന്ന് പറയുമ്പോൾ ഓരോ മാസങ്ങൾ മാറുക, ദക്ഷിണായന കാലം, ഉത്തരായന കാലം, ഇങ്ങനെ ഓരോ കാലങ്ങളുമുണ്ട്. സൂര്യന്റെ നീചമായിട്ടുള്ള രാശി, സൂര്യന് അനുകൂലമല്ലാത്ത, അതായത് സൂര്യൻ പവർ കുറയുന്ന രാശി തുലാൻ രാശിയാണ്. മേടൻ രാശി അതിന്റെ ഉച്ചരാശിയാണ്. അതിൽ മേടപ്പത്തെന്ന് പറയുന്നത് ഏറ്റവും അധികം ഉച്ചമായിട്ട് വരുന്നു, സൂര്യന്റെ ഏറ്റവും പവർ കൂടിയ ദിവസമാണ്. അപ്പൊ സൂര്യൻ ഇവിടെ വളരെ പ്രാധാന്യമുണ്ട് എന്നാണ് ഈ പറയുന്ന മാസങ്ങളിലോട്ട് മാറി മാറി പോകുമ്പോൾ. സൂര്യന്റെ ഉച്ചരാശിയിലോട്ട് സൂര്യൻ വരുന്ന സമയത്ത് അതിന്റെ പത്താം ഭാവത്തിലോട്ടപ്പം വീട് പാല് കാച്ച് പുതിയ കാര്യങ്ങൾ പിന്നെ വാങ്ങുക, കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ മേടമാസത്തിൽ എല്ലാവരും ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. അപ്പൊ അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഈ മേടവിഷുവിന് വളരെ പ്രാധാന്യമുണ്ട്. മേട മാസത്തിലെ കണിക്കൊന്ന പൂത്ത്, നേരത്തെ പൂത്തു. ഇപ്പൊ കുറെ നാളുകൊണ്ട് പൂക്കള് നേരത്തെ തന്നെ ഉണ്ടാവുന്നുണ്ട്. അത് കാലാവസ്ഥയുടെ ഒരു വ്യത്യാസം കൂടി ആവാം. അപ്പൊ എല്ലായിടത്തും ഇറങ്ങുമ്പോഴും ഈ കണിക്കൊന്ന പൂക്കൾ പൂത്ത് വിടർന്ന് നിൽക്കുന്നൊരു പിന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം മേടത്തിന്റെ അപ്പൊ ആ സൂര്യന്റെ ഒരു പവർ ആയിരിക്കാം ഇതുമായിട്ട് ബന്ധപ്പെട്ട്. മഞ്ഞ എന്ന് പറയുമ്പോഴത്തേക്ക് ഐശ്വര്യത്തിന്റെ കളറാണ്. നല്ല ഭംഗിയുള്ള നമ്മുടെ മനസ്സിനും കണ്ണിനിമ്പം ഉണ്ടാക്കും, മനസ്സിനത് കുളിർമ ഉണ്ടാക്കും, പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സൂര്യന്റെ ഒരു മാറ്റം എത്ര ഏതൊക്കെ നക്ഷത്രക്കാർക്ക് എങ്ങനെയൊക്കെ ഗുണം ചെയ്യുന്നു എന്ന് നോക്കാം. ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലില് സൂര്യൻ സൂര്യന്റെ സംക്രമം നടക്കുന്നത് മകയിരം നക്ഷത്രത്തിലാണ്. ഈ നക്ഷത്രസ്ഥിതി അനുസരിച്ചാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഓരോ നക്ഷത്രക്കാർക്കും ഇതെങ്ങനെ വരുന്നു എന്ന് വേണം നോക്കേണ്ടത്. അപ്പം ഈ പറയുന്ന മേട വിഷു സംക്രമം നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ ഗുണമാവാം, ചിലപ്പോൾ ദോഷമാവാം. അതിനെ അതിനങ്ങനെ വലുതായിട്ടുള്ളൊരു മാനസിക വിഷമമൊന്നും ഉണ്ടാക്കിയെടുക്കണ്ട. എല്ലാ വിഷയങ്ങളും ഇപ്പം ചാരവശാല് വ്യാഴത്തിന്റെ മാറ്റവും അതുപോലെ തന്നെ ദശ അപഹാര കാലങ്ങളും ഒക്കെ സഞ്ചരിക്കുന്നുണ്ട്. എല്ലാം കൂടി നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ട് നമ്മൾ നെഗറ്റീവായിട്ട് നിൽക്കേണ്ട, പോസിറ്റീവായിട്ട് എടുക്കേണ്ടതാണ് ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും അധികം നമ്മളോട് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു അനുകൂലത. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് എടുക്കുക. നെഗറ്റീവ് വരുന്ന സന്ദർഭത്തിലെന്ന് പറഞ്ഞാൽ നെഗറ്റീവിനെ നമ്മൾ പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടാൽ മതി. കാര്യം കൊറോണ എന്ന മഹാമാരി വന്നപ്പോൾ എത്ര എത്ര ആളുകൾ മാനസികമായിട്ടും ഒക്കെ വിഷമിച്ച ഒരു കാലഘട്ടമായിരുന്നു. എന്നായിരുന്നാലും ആ കൊറോണ എത്ര പാഠം പഠിപ്പിച്ചു ആളുകളെ. അന്നൊക്കെ ഈ ചെടികൾക്കാണ് പ്രാധാന്യം. പൂന്തോട്ട മത്സരം തന്നെ ആയിരുന്നു എന്ന് പറയാം. പുതിയ പുതിയ തൊഴിലുകൾ കണ്ടുപിടിച്ച്, പുതിയ ജീവിത രീതി കണ്ടുപിടിച്ച്, പുതിയ ആരോഗ്യസ്ഥിതി കണ്ടുപിടിച്ച് കൊറോണ കുറേയേറെ പോസിറ്റീവ് നമുക്ക് ചെയ്തിട്ട് പോയി. മാനസികമായിട്ട് ആളുകളെ ജീവിതത്തിൽ നിന്ന് ഏറെക്കുറെ ടെൻഷനുകളിൽ നിന്ന് റിക്കവറാക്കാൻ പറ്റി. കാര്യം അടച്ചു മൂടിപ്പെട്ട ഒരു റൂമിനകത്ത് ഇടേണ്ടി വരിക, ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർ ഭയങ്കരമായി മാനസിക പീഡനം അനുഭവിക്കേണ്ടി വരിക, അതിൽ നിന്ന് എന്തുമാത്രം ജീവിത രീതി മാറി. പോസിറ്റീവിനെ നെഗറ്റീവായിട്ട് കണ്ടാൽ ഈ പറയുന്ന യാതൊരു മാനസിക വിഷമവും ഉണ്ടാവില്ല. ഇപ്പം വ്യാഴത്തിന്റെ ചരവശാലുള്ള മാറ്റം, ശനിയുടെ മാറ്റം, രാഹുവിന്റെ മാറ്റം, ദശാപഹാര കാലങ്ങൾ, ഇതെല്ലാം കണക്റ്റഡ് ആയിട്ടാണ് നമ്മൾ ജീവിതത്തിനെ കാണേണ്ടത്. വിഷുഫലവും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് മകയിര നക്ഷത്രത്തിലാണ് ഉദിക്കുന്നത്. ആ നക്ഷത്രത്തിൽ ഉദിക്കുമ്പോൾ കുറച്ച് നെഗറ്റീവ് ആ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വരും. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളായാലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളായാലും മറ്റ് ഏത് വിഷയങ്ങളെ എടുക്കുകയാണെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് ഒരു വർഷക്കാലം. അപ്പൊ ഈ മകയിര നക്ഷത്രത്തിന് മുന്നേയുള്ള നക്ഷത്രവും പിന്നെയുള്ള നക്ഷത്രവും, അതായത് രോഹിണി, മകയിരം, തിരുവാതിര, ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന വിഷുഫലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദശാപഹാരങ്ങൾ നോക്കണം, ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരം നോക്കണം. എന്നിട്ട് മാത്രമേ വിഷുഫലത്തിന് പ്രാധാന്യം കൊടുക്കാവൂ. പൂർണ്ണമായിട്ട് വിഷുഫലത്തിന് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ മാനസിക വിഷമം ഉണ്ടാക്കും, കൂടുതൽ വിഷമം ഉണ്ടാക്കും. അതുകൊണ്ട് ഈ പറയുന്നതിനെ ഒരു ഉൾക്കൊള്ളുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാലങ്ങൾ, ഈ ഒരു വർഷക്കാലം മകയിരം നക്ഷത്രക്കാർക്ക്, പ്രത്യേകിച്ച് മകയിരം നക്ഷത്രക്കാർക്ക് കുറച്ചൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മറ്റു ഇതര മേഖലകൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള മേഖലകൾ, ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ, വാഹനാദി കാര്യങ്ങൾ, വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ കൂടുതലും മിഥുനക്കൂറുകാർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ട് വരിക. കാരണമെന്ന് പറഞ്ഞാൽ വേഴം പന്ത്രണ്ടിലെ ഒരു സ്ഥിതി, പത്താം ഭാവത്തിലെ രാഹുറിന്റെ ഒരു സ്ഥിതി. അപ്പം ചാരവശാല് ഉള്ള വിഷയം കൂടെ നോക്കുമ്പോൾ ദശാപഹാര കാലം കൂടെ കൂടി ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ആദിശൂലം എന്ന് പറയും. രോഹിണി മകേര തിരുവാതിര നക്ഷത്രക്കാരുടെ ആ മകേര നക്ഷത്രത്തിലെ ഈ മേട വിഷു സംക്രമം നടക്കുമ്പോൾ അത് ആ മൂന്ന് നക്ഷത്രങ്ങൾ ആദിശൂലത്തിൽ പെടുന്നു എന്ന് പറയും. അപ്പൊ രോഗാപത്തുകൾ വരാം, ധനവ്യയം വരാം, മറ്റു മാനസികമായിട്ടുള്ള വിഷമങ്ങൾ വരാം. ഈശ്വരപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ശിവക്ഷേത്രത്തിൽ ശിവനെ പ്രീതിപ്പെടുത്തുക, കുടുംബപര ദേവതാക്ഷേത്രങ്ങളിൽ കുടുംബപ്രീതി വരുത്തി ഈശ്വരപ്രീതി വരുത്തി ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളെല്ലാം വരുത്താൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താദി അർച്ചന വഴിപാടുകളും ഗണപതിക്ക് വഴിപാടുകളും ഒക്കെ നടത്തിപ്പോയാൽ മതി. മാറ്റങ്ങളുണ്ടായിക്കോളും, അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ്, എന്ത് വിഷയങ്ങൾ വന്നാലും പോസി നല്ലത് വന്നാലും നമ്മൾ തന്നെ സന്തോഷിക്കണം, മോശം വന്നാലും നമ്മൾ തന്നെ അതിനനുസരിച്ചിട്ടുള്ള മാനസിക വിഷമം അനുഭവിക്കണം. അതിനേക്കാളും എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും പോസിറ്റീവായിട്ട് കാണുക, ഈശ്വരപ്രീതി വരുത്തുക. അടുത്ത നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ ആറ് നക്ഷത്രങ്ങൾക്ക് ഏറ്റവും അധികം ഗുണകരമായിട്ടുള്ളൊരു സമയമാണ്. ദശാപഹാരകാലങ്ങളും ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഏറെക്കുറെ ഗുണകരമാണ്. പുണർതം, പൂയ, ആയില്യം, മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വർഷം മേടവിഷു സംക്രമം വളരെയധികം ഗുണകരമാണ്. സർവ ഇഷ്ടസിദ്ധി, ധനധാന്യ സമൃദ്ധി, ആരോഗ്യപരമായിട്ടൊക്കെ ഗുണകരമായിട്ടുള്ള അവസ്ഥ, ഏറ്റവും നല്ല കാലഘട്ടങ്ങളാണ് വരുന്നത്. ദശാപഹാര കാലങ്ങളും കൂടി നോക്കണം. ആ ദശാപഹാര കാലങ്ങൾ അനുകൂലം അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ചൊക്കെ തടസ്സങ്ങൾ നേരിടാം. ചാരവശാലുള്ള സ്ഥിതി, ഇപ്പോൾ ഉത്തരം നക്ഷത്രമൊക്കെ കന്നിരാശിയിലും ചിങ്ങൻ രാശിയിലും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അഷ്ടമ ശനി സഞ്ചരിക്കുന്ന പൂയം, ആയില്യം, പുണർതം കാൽ നക്ഷത്രക്കാർക്കൊക്കെ അതിന്റെയൊക്കെ കുറച്ച് അനുകൂലമല്ലാത്ത അവസ്ഥകൾ നിപ്പുണ്ട്. അപ്പോൾ അതുമെല്ലാം പരിഹരിച്ച് പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും അധികം ഗുണകരമാണ്. അത്തം, ചിത്തിര, ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് മധ്യശൂലമാണ്. കുറച്ചൊക്കെ ഈശ്വരാധീനം വരുത്തേണ്ട സമയമാണ്.
ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യണം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്ക് കുറച്ചൊക്കെ മനക്ലേശം, ബന്ധുവിരോധം, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ളൊരു അവസരമുള്ളതിനാൽ ഈശ്വരപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കുടുംബപര ദേവതാ ക്ഷേത്രത്തിൽ പ്രീതി വരുത്തുക, സൂര്യഭഗവാനെ ആദിത്യ പൂജ ചെയ്യുക. ഞായറാഴ്ച തോറും മാസത്തിലൊരു ഞായറാഴ്ചയെങ്കിലും ആദിത്യ ഭഗവാന് പായസ വഴിപാട് കഴിപ്പിക്കുക. കുടുംബപര ദേവതാ ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ നടത്തി ആയുർ സൂക്ത പുഷ്പാഞ്ജലി വഴിപാടുകളൊക്കെ നടത്തുക. ദശാപഹാര കാലങ്ങൾ ഗുണകരമാണെങ്കിൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. അതുപോലെ ചാരവശാലുള്ള അവസ്ഥയും അനുകൂലമാണെങ്കിൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ നേടിയെടുക്കാം. വിശാഖം, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ, ഭൂമി സംബന്ധമായിട്ടുള്ള ലാഭം, വാഹനാദി, ഗൃഹാദി, ആഭരണാദി, വസ്ത്രാദി ലാഭങ്ങളൊക്കെ വന്നു ചേരും. ആരോഗ്യപരമായിട്ടൊക്കെ അനുകൂലമായിട്ടുള്ളൊരവസ്ഥ, സന്താനങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ, കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുക ഇത്യാദി സർവ അഭീഷ്ട സ്ഥിതി വന്നു ചേരുന്ന സമയമാണ്. ദശാപകാര കാലങ്ങളും ചാരവശാലുള്ള സമയമൊക്കെ നോക്കി അതിനൊക്കെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. തിരുവോണം, അവിട്ടം, ചതയം നക്ഷത്രക്കാർക്ക് അന്ത്യശൂലമാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മനക്ലേശം, രോഗ ആപത്തുകൾ, പക്ഷിമൃഗാദികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ മുറിവ് സംബന്ധിച്ച് അത് പക്ഷിമൃഗാദികളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാവുക. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈശ്വരപ്രീതി വരുത്തി ആയുർ സൂക്ത പുഷ്പാഞ്ജലി വഴിപാടുകൾ ശിവക്ഷേത്രത്തിൽ നടത്തി കുടുംബപരദേവതാ പ്രീതി വരുത്തി മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. ദശാപഹാര കാലങ്ങളും ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ അവസ്ഥയും കൂടെ നോക്കണം. ദശാപഹാര കാലങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. ചാരവശാലുള്ള അവസ്ഥയും അനുകൂലമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഗുണങ്ങൾ വന്നു ചേരും. സൂര്യന്റെ ഈ സംക്രമം അതിന് മാത്രം പ്രാധാന്യം കൊടുക്കുമ്പോൾ മാനസികമായിട്ട് വിഷമങ്ങൾ വന്നു ചേരാം. അതുകൊണ്ട് അതിന് മാത്രം പ്രാധാന്യം കൊടുക്കരുത്. കൊടുക്കുമ്പോൾ എല്ലാ വിഷയങ്ങളും, അതായത് നമ്മുടെ അനുകൂലമായിട്ടുള്ള ദശാപഹാര കാലങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവുകളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഗുണം നമുക്ക് വന്നു ചേരും. ഈ പറയുന്ന മേട വിഷു സംക്രമത്തിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുമ്പോൾ മാനസികമായിട്ട് വിഷമം വന്നു ചേരാം. അപ്പൊ അതിനെ മാത്രം ആശ്രയിക്കരുത്. മറ്റു വിഷയങ്ങളെ കൂടി നോക്കിയതിന് ശേഷം പരിഹാര കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വിദേശ ജോലി, വിശേഷ വസ്ത്ര ആഭരണാദി നേട്ടങ്ങൾ, വാഹനാദി ഗൃഹാദി നേട്ടങ്ങൾ, ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ, ദശാപഹാര കാലങ്ങളും ചാരവശാലുള്ളൊരു മാറ്റങ്ങളും ഒക്കെ അവർക്ക് അനുകൂലമാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ഈ കാലയളവിൽ വന്നു ചേരും. ഈശ്വരപ്രീതികരങ്ങളായ വഴിപാടുകളൊക്കെ എല്ലാ നക്ഷത്രക്കാരും ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും നടത്തി പരിഹരിച്ച് മാനസികമായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കുകയും എല്ലാം നല്ലതിനാണ്. മോശം സമയം മാത്രം ചിന്തിക്കാതെ നല്ല സമയത്തെ കൂടെ ചിന്തിച്ച് എല്ലാം നല്ലതിനാണ് പോസിറ്റീവായിട്ടുള്ളൊരു മനോഭാവത്തോടെ കൂടി നിൽക്കുകയും ഈശ്വര പ്രീതി വരുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.